വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 19 37-ാം വാക്യം. തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ച് വിശുദ്ധ യോഹന്നാൻ വിവരിക്കുന്നതാണ് 19-ാം അധ്യായത്തിൽ നാം കാണുക. താൻ പറയുന്നതെല്ലാം സത്യമാണ് എന്ന് തിരുവെഴുത്തുകളും ദൃക്സാക്ഷികളുടെ വിവരണവും എല്ലാം ചേർത്ത് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നിടത്താണ് മറ്റൊരു തിരുവെഴുത്തിൽ ഇങ്ങനെ കൂടി പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് പഴയ നിയമത്തിലെ ഈ വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അവതരിപ്പിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയ മാസം തിരുവചനം നമ്മെ ക്ഷണിക്കുന്നത് നമ്മെ നോക്കി നിൽക്കുന്നവനെ, നമ്മൾ നോക്കി നിൽക്കുന്നവനെ നോക്കി പഠിക്കാനാണ്. നമ്മളെ നോക്കുന്നവൻ ആരാണ്? നാം നോക്കി നിൽക്കുന്നവൻ ആരാണ് എന്നുള്ള ചോദ്യത്തിനെല്ലാം ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ ഈശോയാണ്. ഇനി എന്താണ് നാം പഠിച്ചെടുക്കേണ്ടത്? അത് ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഭാവങ്ങളാണ്. ചമ്മട്ടിയടികളും പരിഹാസവാക്കുകളും കൂടെ മുൾമുടിയും നൽകിയിട്ടും പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഭാവത്തെക്കുറിച്ച് നാം പഠിക്കണം. സുഖങ്ങളുടെയും സ്ഥാനങ്ങളുടെയും ഓഫറുകൾ നിരത്തി വെച്ചിട്ട് എനിക്ക് മുൻപിൽ തലകുനിച്ചാൽ മതി, ഇതെല്ലാം നിനക്ക് സ്വന്തമാകും എന്ന് സാത്താൻ പറഞ്ഞപ്പോൾ 40 ദിനരാത്രങ്ങളുടെ ഉപവാസത്തിന്റെ ബലത്തിൽ അവൻ പറഞ്ഞു, സാത്താനെ ദൂരെ പോവുക. ലോകം നൽകുന്ന സുഖം ദൈവം നൽകുന്ന ആനന്ദത്തെക്കാൾ ചെറുതാണെന്ന് കാണിച്ച ഈശോയുടെ ഈ തിരുഹൃദയ ഭാവത്തെക്കുറിച്ച് നാം പഠിക്കണം. പാപിനിയെ ചേർത്ത് പിടിച്ച് സത്യത്തെ മുറുകെ പിടിച്ച, സദാസമയം പിതാവായ ദൈവത്തോട് പ്രാർത്ഥനയിൽ അടുത്തിരുന്ന ഈശോയെക്കുറിച്ച് പഠിക്കണമെങ്കിൽ അവിടുത്തെ തിരുഹൃദയത്തെക്കുറിച്ച് തന്നെ നാം ധ്യാനിക്കണം. ഈ തിരുഹൃദയ മാസം അതിന് നമ്മെ സഹായിക്കട്ടെ.